സംഘം ചേർന്ന് തിരക്കുണ്ടാക്കിയ ശേഷം വീട്ടമ്മയുടെ 3 പവൻ സ്വർണ്ണമാല മോഷ്ടിച്ച അന്യസംസ്ഥാന സംഘത്തിലെ രണ്ട് സ്ത്രീകൾ പിടിയിലായി. മോഷ്ടിച്ച മാലയുമായി പ്രധാന പ്രതിയായ യുവതി രക്ഷപ്പെട്ടു. കൊല്ലം കുളത്തൂപ്പുഴയിലാണ് സംഭവം. അരിപ്പ പുത്തൻവീട്ടിൽ ജയയുടെ കഴുത്തിലുണ്ടായിരുന്ന 3 പവൻ സ്വർണ്ണമാലയാണ് ഉത്സവാഘോഷത്തിനിടെ യുവതികൾ ചുറ്റും ചേർന്ന് തിരക്കുണ്ടാക്കി മോഷ്ടിച്ചു കടന്നത്. മാല പൊട്ടിക്കുന്നതറിഞ്ഞ് വീട്ടമ്മ ബഹളമുണ്ടാക്കിയെങ്കിലും പ്രധാന പ്രതി രക്ഷപ്പെടുകയായിരുന്നു. തമിഴ്നാട് സ്വദേശി 26 വയസ്സുള്ള പാർവതി, പാലക്കാട് കൊഴിഞ്ഞമ്പാറ സ്വദേശി 29 വയസ്സുള്ള ദീപ എന്നിവരാണ് പോലീസിന്റെ കസ്റ്റഡിയിലായത്. മോഷ്ടിച്ച മാല അപ്പോൾ തന്നെ സംഘത്തിലെ പ്രധാനിയായ വിനീതയ്ക്ക് ഇവർ കൈമാറി. പോലീസിന്റെ പിടിയിലാകും മുൻപ് വിനീത സംസ്ഥാനം വിട്ടു. മൂന്ന് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും അടങ്ങുന്ന സംഘമാണ് കുളത്തൂപ്പുഴയിലെത്തിയതെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതികൾ വ്യക്തമാക്കി. സംഘത്തിലെ മറ്റുള്ളവരെ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തുടരുന്നു. Malayalam television, Kollam.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.